Floor plan design hub പുതിയ രീതിയിലേക്ക് മാറ്റങ്ങളുമായിട്ട് മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫോക്കസ് ചെയ്തിട്ടുള്ള പുതിയൊരു കടമ്പയിലേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വാസ്തുവിനെ പറ്റി ഏറ്റവും കൂടുതൽ ആളുകൾ നെഗറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യം വെച്ചാൽ, ഒരേ കാര്യം തന്നെ മൂന്ന് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് അഭിപ്രായമാണ്, അല്ലെങ്കിൽ മൂ ഒരേ ഫ്ലോർ പ്ലാൻ തന്നെ കൊടുത്താൽ മൂന്ന് പേരും മൂന്ന് രീതിയിലായിരിക്കും പറയുന്നത്. പിന്നെ അതൊരു ഏകോപനമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രശ്നത്തിലൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പുതിയ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് കേരളത്തിൻ്റെ അകത്തുള്ള പല വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ നിന്ന് ശിഷ്യന്മാരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്തുള്ളത്. അപ്പൊ ആ കമ്മ്യൂണിറ്റിക്കകത്ത് പല ആചാര്യന്മാരിൽ നിന്ന് കിട്ടിയേക്കുന്ന അറിവുകൾ, ടെക്സ്റ്റ് ബുക്കുള്ള അറിവുകൾ എല്ലാവർക്കും പലതും പല ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരെയും കൂടെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം ഒരു അരമണിക്കൂർ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആയിട്ടുള്ള രീതിയിലുള്ള വാസ്തുവിൻ്റെ ക്ലാസ്സിനെ പറ്റി നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള വിദ്യാർത്ഥി സാർ എന്ന ക്ലാസ് എടുക്കും. അതിനുശേഷം ഒരു മണിക്കൂർ ആ പറഞ്ഞ ടോപ്പിക്കിനെ പറ്റി ബാക്കിയുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും, തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകൾ, വിയോജിപ്പുണ്ടെങ്കിൽ വിയോജിപ്പുകൾ, അനു അനുകൂലിക്കുന്നുണ്ട് അനുകൂലിക്കുന്നത്, ആ രീതിയിലുള്ള പറയുന്ന രീതിയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം വെച്ചാൽ വാസ്തുവിൽ എന്തൊക്കെയാണ് പുസ്തകങ്ങളിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ അതിന് പിന്നിലെ സയൻസ് എന്താണെന്ന് നോക്കുകയും ചെയ്യാം, പ്രായോഗിക വാസ്തു, ഈ മൂന്നും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള രീതിയിലേക്ക് എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ടൊരു രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇങ്ങനെ ചെയ്തതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറാമത്തെയും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ഏതൊരാളോട് ചോദിച്ചാലും എല്ലാവരും ഒരേപോലെ ആൻസർ പറയുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഇതേപോലത്തെ രീതിയിലുള്ള നമ്മൾ കമ്പൈൻ ആയിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് പഠിക്കുന്ന രീതിയിലേക്കുള്ള ഒരു കമ്പൈൻ സ്റ്റഡി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചെയ്തത്. അപ്പോൾ വാസ്തുവിൽ ഇതേപോലെ ആദ്യമായിട്ടായിരിക്കും എല്ലാവരും കൂടെ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിനുശേഷം അതിൻ്റെ അകത്തുനിന്ന് അവസാനം ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മജോറിറ്റി ആളുകൾ വന്നത്, ഇതാണ് എൻ്റെ മുന്നിലെ സയൻസ്, ഇതാണ് എൻ്റെ മുന്നിലെ പ്രായോഗിക, ഈ ഒരു കാര്യത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള എല്ലാവരും കൂടെ ഏകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്ലാസ്സുകളിലേക്ക് പോകുന്നത്. ഇത് വാസ്തു കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിയുമ്പോഴത്തേക്ക് ഓരോ മെറ്റീരിയൽ സെലക്ഷൻ ആണെങ്കിലും ബിൽഡിംഗ് സെലക്ഷൻ ആണെങ്കിലും അതുപോലുള്ള ഓരോ രീതിയിലുള്ള ആളുകളും ഇതേപോലത്തെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അവരുടെ ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ അവരവരുടെ ഫീൽഡിനെ പറ്റി പറയും. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ അതിനെപ്പറ്റിയുള്ള അനുകൂലിച്ചും പ്രതികൂലിച്ചും പറഞ്ഞ ശേഷം അതിനകത്തൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു കൃത്യമായിട്ടുള്ള റിസൾട്ടിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മളിനിയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ക്ലാസ്സാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷത്തോടുകൂടിയുള്ള ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഒരു അറിയിപ്പായിട്ടാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറില് വീട് വെക്കാൻ വേണ്ടി ആരെങ്കിലും വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരാൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായത്തിനായിട്ടുണ്ടായിരിക്കും. അവർ എല്ലാ കാര്യത്തിലും, വാസ്തുവിൻ്റെ കാര്യത്തിലാണെങ്കിലും എഞ്ചിനീയറിംഗിൻ്റെ കാര്യത്തിലാണെങ്കിലും ആർക്കിടെക്റ്റ് ആണെങ്കിലും ബിൽഡർ ആണെങ്കിലും ഇന്റീരിയർ ചെയ്യുന്നതാണെങ്കിലും എല്ലാ രീതിയിലുള്ള ആളുകളും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഉണ്ടാകാൻ തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പഠനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും വീട് വെക്കാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ഏറ്റവും വലിയൊരു ഇൻഫർമേറ്റീവ് വരും. കാരണം അവരുടെ വീടിനടുത്തുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ആളുകൾ അവരുടെ വീട്ടിൽ വന്നിട്ട് കൃത്യമായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള നമ്മൾ ടോപ്പിക്കായിട്ട് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടുള്ള കമ്പൈൻ ആയിട്ടുള്ള സ്റ്റഡിയാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.